അല്ല, ആക്ച്വലി ഈ ഗവർണർ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ആം, ആ, ഈ ഗവർണർ ആ, ഒരു സ്റ്റേറ്റ്സിന് ഇൻഡിപെൻഡൻസ് ഉള്ളതുകൊണ്ട് സ്റ്റേറ്റ്സ് ആയിട്ട് ഒരു യൂണിയൻ, യു എന്ന സെൻറ്റർ എന്നുള്ളൊരു വാക്ക് Constitution ഒറിജിനലി ഇല്ല, യൂണിയൻ എന്നാണ്. India, that is Bharat shall be a union of states എന്നാണ് first ten words of the Constitution after the preamble. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനെ ബന്ധപ്പെടുത്താൻ യൂണിയൻ്റെ എല്ലാ യൂണിയൻ, അപ്പോൾ ഈ യു ഗവർണർ തന്നെ is a representative of the union of states, centre അല്ല. പക്ഷെ അതിനെ സെൻറ്ററാക്കി മാറ്റി ഈ Oligarchy, എന്നിട്ട് സെൻറ്ററിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആക്കി. പക്ഷെ വാസ്തവത്തിൽ സ്റ്റേറ്റ്സിൻ്റെ യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്, ബാക്കി എല്ലാ സ്റ്റേറ്റ്സിൻ്റെ. അപ്പോൾ എല്ലാ സ്റ്റേറ്റ്സും ഒരു കോഓപ്പറേറ്റീവായിട്ട് മൂവ് ചെയ്യണം എന്നായിരുന്നു Constitution. Constitution ഫോഴ്സി ചെയ്യാത്തല്ല, Constitution അട്ടിമറിക്കപ്പെടുകയാണ്. അത് ഉം, അത് വളരെ ക്ലിയറായിട്ട് ഫോർസി ചെയ്തു. ഡോക്ടർ അംബേദ്കർ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ഈ democracy will not work in India എന്ന് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. ആ, ഈ Constitution will not succeed unless the social order is democratised. ഈ സോഷ്യൽ ഓർഡർ നിലനിൽക്കുന്നിടത്തോളം കാലം democracy will not work in India. അപ്പോൾ ഡെമോക്രാറ്റിക് India യിൽ എല്ലാ സ്റ്റേറ്റ്സിൻ്റെയും ഒരു യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് സ്റ്റേറ്റ്സ് എല്ലാം കൂടെ ഒരാളെ വെക്കുന്നു, അവരുടെ യൂണിയൻ്റെ ഭാഗമായിട്ട് വെക്കുന്നു, ഒരു ഹെഡ് ഓഫ് the എല്ലാ സ്റ്റേറ്റ്സുമായിട്ട് എന്നുള്ളൊരു ഒരു ഒരു ഡെമോക്രാറ്റിക് ഐഡിയ ആയിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഇവർ they are not, ഇപ്പോഴത്തെ പല ഗവർണർമാരും അവർ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലൈൻ എടുക്കുകയല്ലേ?
പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടാണ്.
അതെ, പാർട്ടിയുടെ ലൈനാണ് അവർ പലപ്പോഴും പറയുന്നത്.
അതെ
അവർ റൂളിംഗ് പാർട്ടി ഗവർണേഴ്സിൻ്റെ ബിഹേവിയറും നോൺ റൂളിംഗ് പാർട്ടി സ്റ്റേറ്റ്സിലുള്ള ഗവർണേഴ്സിൻ്റെ വ്യത്യാസം തന്നെ അറിയാം. അപ്പോൾ ഒരു ജനറൽ ഗവർണറിൻ്റെ പ്രശ്നമല്ല, governor's role in a non ruling party state ആണ് പ്രശ്നം.
അതെ.
റൂളിംഗ് പാർട്ടി സ്റ്റേറ്റിൽ ഒരു പ്രശ്നമില്ല.